Welcome to me. My name is RENEESH. യൂട്യൂബിലൊരു video, ഒരു ചാനൽ തുടങ്ങണമെന്ന് കുറേ കാലം വിചാരിക്കണം. അപ്പോൾ ഓരോ തടസ്സങ്ങൾ കാരണം അങ്ങനെ ഒന്നും തുടങ്ങാൻ പറ്റിയിട്ടില്ല. പിന്നെ ജസ്റ്റ് എ ബിഗിനർ, ഒരുപാട് വീഡിയോ ക്രിയേഷനിൽ ഒരുപാട് പ്രോബ്ലങ്ങളൊക്കെ ഉണ്ടാവും, അഡ്ജസ്റ്റ് ചെയ്യുക. പിന്നെ ഏത് ടൈപ്പ് വീഡിയോ ചെയ്യണമെന്ന് എനിക്ക് ഇപ്പോൾ യാതൊരു ഐഡിയ ഒന്നുമില്ല. ഞാൻ അൺബോക്സിങ്ങിലേക്ക് നോക്കി, വേണ്ട, അവിടെ കുറേ രാജാക്കന്മാരുണ്ട്. പിന്നെ ഡെയിലി വ്ളോഗിങ്ങിലേക്ക് നോക്കി, അവിടെയും കുറേ ആൾക്കാരുണ്ട്. റിവ്യൂവിലേക്ക് നോക്കി, റിയാക്ഷനിലേക്ക് നോക്കി, ന്യൂസിലേക്ക് നോക്കി, അപ്പോഴൊക്കെ അവിടെ വലിയ വലിയ സിംഹങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ച് ഒന്നുമില്ല, എന്തെങ്കിലും ചെയ്യാം. ഞാൻ ഇപ്പോൾ എന്താ പ്ലാൻ ചെയ്തത് വെച്ച് കഴിഞ്ഞാൽ, എന്തെങ്കിലും വരുന്ന മൈൻഡിൽ വരുന്ന എന്തെങ്കിലുമൊക്കെ ഒരു സബ്ജക്റ്റിനെ പറ്റിയിട്ട് ഇങ്ങനെ നിങ്ങളെ പറ്റി നിങ്ങളോടിങ്ങനെ എന്താ പറയുക, മൈൻഡിൽ വരുന്ന ഒരു തോട്ടൊക്കെ നിങ്ങളോടിങ്ങനെ പറയാം. നിങ്ങൾ കമൻറ്റിലൊക്കെ പറയുന്ന കമൻറ്റോ ടാസ്കോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ എക്സ്പ്ലനേഷനോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്യുക, അങ്ങനെയൊക്കെയാണ് വിചാരിക്കുന്നത്. അപ്പോൾ യൂട്യൂബിൽ എന്തെങ്കിലുമൊക്കെ ആവണമെന്നൊരു വലിയ ആഗ്രഹമുണ്ട്. സപ്പോർട്ട് ചെയ്യാമെങ്കിൽ സപ്പോർട്ട് ചെയ്യുക. ബൈ, അടുത്ത വീഡിയോ കാണാം.